ഇവിടെ കാണുന്ന ഈ ഒരു കാഴ്ച ആളുകളെ ആകർഷിക്കും കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് സീതാർകുണ്ടിൻ്റെ താഴെയാണ്. കൊല്ലങ്കോട്ടിൽ നിന്നും 1 കിലോമീറ്റർ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വലതു ഭാഗത്തേക്കൊരു റോഡുണ്ട്. സീതാർകുണ്ട് 6 കിലോമീറ്റർ. ആ പോകുന്ന വഴിക്ക് വയലിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു സംഗതി കണ്ടോ, ആളുകളെ ആകർഷിക്കാനുള്ള ആ ഒരു സംഭവമാണ്. ഓരോ ഓലപ്പരകൾ, ചെറിയ ചെറിയ കുഞ്ഞു ഓല ഷെഡുകളും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഇവിടെ ഒരുപാട് സംഗതികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വരമ്പൊക്കെ നല്ല വീതി കൂട്ടി അത്രയും നല്ല രീതിയിൽ കണ്ടോ, ആളുകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ മരത്തണലും, പിന്നെ അതുപോലെ കുറച്ച് മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഭാഗവും, പിന്നെ അതുപോലെ പഴയ ഒരു ഓട്ട് വരെ വീടും. ഇത് കുറേ മുൻപ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ലോണം വൈറലായ ഒരു സ്ഥലം കൂടിയിട്ടാണ്. ഒരു ചേട്ടൻ കണ്ടോ ഈ ഒരു വഴിനെ ക്ലിയർ ആക്കുന്നത്, മൂപ്പരാണ് ഇവിടുത്തെ മെയിൻ പണിക്കാരൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കുറേ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഒരു സ്ഥലം കൂടിയിട്ടാണ്. ഈ കാണുന്നത് സീതാർകുണ്ടാണ്, നെല്ലിയാമ്പതിൻ്റെ ആ ഒരു മലയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് കൂടാരങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി. കണ്ടോ, പല ഭാഗത്ത് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാ കുറേ ദൂരം ഒരു ആനനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം ഒന്ന് പോയി നോക്കാം. സുഹൃത്തുക്കളെ, ഈ ഒരു ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. കൊല്ലങ്കോട് നിന്നും 6 കിലോമീറ്ററാണ്, 6 കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ നമ്മൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അത്രയും മനോഹരമായ രീതിയിലാണ് ഈ ഒരു വയലിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ലൊക്കേഷൻ നമ്മൾക്ക് മറന്നു കഴിഞ്ഞാൽ, മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര അതൊരു നല്ല വല്ലാത്തൊരു മിസ്സാവൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. അത്രയും കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ലൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇതാണെന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആളുകളും ഇവിടെ വന്ന് തടിച്ചു കൂടുന്ന ആ ഒരു സംഗതി. സുഹൃത്തുക്കളെ, ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ പോലും അത്രയും വലുപ്പത്തിൽ തന്നെ ഇവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നടന്ന് ക്ഷീണിച്ച് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ചായയും കടിയും കുടിച്ച് നേരെ മടങ്ങാം. സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബൈ, വീണ്ടും കാണാം.